ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് അതുപോലെ സിമ്പിളുമാണ് ഈ ഒരു കറി തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനപ്പോൾ അതിലേക്ക് തക്കാളി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പരിപ്പ് തന്നെയായിട്ട് കറി വെച്ചാലും മതി കേട്ടോ. അതുപോലെ തന്നെ സവാള വേണം, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം വേണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് കഴുകിയിട്ട് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. നമ്മളിവിടെ പരിപ്പും അതുപോലെ ബാക്കി തക്കാളിയൊക്കെ ഒരുമിച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്, സെപ്പറേറ്റ് വേവിക്കുന്നില്ല കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഒരുമിച്ച് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ചെറുതാക്കി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമായ അത് ഞാനിവിടെ എല്ലാം അര ടീസ്പൂൺ വെച്ചിട്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കറണ്ടില്ല, അതുകൊണ്ട് കല്ലേ വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അരച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, അപ്പോൾ ഓടിച്ചെന്ന് എടുത്തതാണ്. അതുകൊണ്ടാണ് കുറച്ച് തേങ്ങ കാണുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ട് ഞാൻ അതിൻ്റെ അരപ്പ് കറിയിലേക്ക് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. സിമ്പിളായിട്ടുള്ള നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ആണെങ്കിലും രാത്രിക്കത്തേക്ക് ആണെങ്കിലും സിമ്പിളായിട്ടുള്ള ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ വിറകൊക്കെ കുറച്ച് അടുക്കി വെക്കാനുണ്ടായിരുന്നു മഴ വരുന്നത് കൊണ്ട്. പിന്നെ ഇതിലെ മീൻ വണ്ടി വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മീനൊക്കെ മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലോട്ട് മാങ്ങ പറിക്കാൻ പോയതാട്ടോ. പക്ഷേ എങ്കിൽ മാങ്ങയൊന്നും കിട്ടിയില്ല, കാരണം അങ്ങ് പൊക്കത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കാറ്റ് വീശിയപ്പോൾ ഞങ്ങളോർത്ത് മാങ്ങ പഴം വീണിട്ടുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ വീണില്ല. അപ്പോൾ അങ്ങ് പൊക്കത്തായിരുന്നു, നമുക്ക് എത്തിയല്ലായിരുന്നു കേട്ടോ. തോട്ടി കൊണ്ടേ പോലും എത്തിയല്ല, അതുപോലെ പൊക്കത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാങ്ങയൊന്നും കിട്ടിയില്ല, തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.